ആമേൻ.
അനുദിന അനുഗ്രഹ പ്രാർത്ഥനയാണ്. കർത്താവെ, അങ്ങയുടെ മക്കളെ, അവ അങ്ങയുടെ അവകാശവും അങ്ങയുടെ ഓഹരിയുമാകുന്ന നിന്റെ വിശുദ്ധമായ തിരുരക്തത്താലും നീ ജീവൻ ചൊരിഞ്ഞ് നേടിയ നിന്റെ മക്കളെ, നിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നാനാജാതി മതസ്ഥരായ മക്കളെ ഈ പ്രാർത്ഥനയുടെ ഭാഗമാകുന്ന കർത്താവെ, അവരെല്ലാവരും എന്ത് ഉണർവോടും ഉന്മേഷത്തോടുകൂടിയാണ് കർത്താവെ ഇപ്പോഴ് അങ്ങയുടെ തിരുസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. ആദരവോട് നിൽക്കുന്നവർ ഇപ്പൊ തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കാൻ കുളിച്ചൊരുങ്ങി നിൽക്കുന്നവരുണ്ട്. അതേസമയം തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങി അലാറം വെച്ച് ഒരുങ്ങി നിൽക്കുന്നവരുണ്ട്. അവർ കാണിക്കുന്ന ഉത്സാഹ തിമർപ്പുകൾ കർത്താവെ നീ കാണണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. കർത്താവെ, നിന്റെ കർത്താവ് ഈ പ്രഭാതത്തിൽ വിരിയുന്ന എല്ലാ പൂക്കളെ കൊണ്ട് കർത്താവെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈ പ്രഭാതത്തിൽ വിരിയുന്ന എല്ലാ ഈ പ്രഭാതത്തിൽ പരക്കുന്ന എല്ലാ സുഗന്ധാഭിഷേകങ്ങളോട് കർത്താവെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവെ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണേ കർത്താവെ. കർത്താവ്, നിന്റെ പ്രാ നിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാൻ യോഗ്യത നൽകിയത് നന്ദി പറയുന്നു. കർത്താവ്, നിന്റെ നാമത്തെ അറിയാൻ ഇടയാക്കിയതിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അങ്ങയുടെ കരുണ അങ്ങയുടെ കരുണ മാത്രം അർഹിക്ക അർഹിക്കുന്ന മക്കളെ, അങ്ങയുടെ കരുണ ലഭിക്കാതെ ഒരടി മുന്നോട്ട് പോകാൻ പറ്റാത്ത മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സഹായിക്കാൻ ആരുമില്ല, നല്ല ഉപദേശം തരാൻ ആരുമില്ല. ഞങ്ങളെ സഹായിക്കുന്നവരെല്ലാം അതിന്റെ കുറുക്ക് വഴികളും ചതിപ്രയോഗങ്ങളും നടത്തിക്കൊണ്ട് ഞങ്ങളുടെ വളർച്ചയെ തടുക്കുകയും ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അനേകം മക്കൾ ഞങ്ങളുടെ ചുറ്റുമുണ്ട്. അവരെയെല്ലാം ആശീർവദിച്ചുകൊണ്ട് ശത്രുക്കളെ സ്നേഹിക്കുകയും സ്നേഹിക്കുക അവരെ ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കാൻ ആശീർവദിക്കുക മാത്രമേ ചെയ്യാവെന്ന് പറഞ്ഞ വചനത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ഞങ്ങളവരെ ആശീർവദിക്കുന്നു. പക്ഷെ കർത്താവെ, ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ എന്ന് നീ അറിയണമേ ഈശോയെ. ഞങ്ങൾ ആശുപത്രി പോയാലും നീ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ പഠിക്കാൻ പോയാലും നീ മാത്രമേ ഉള്ളൂ, പരീക്ഷയ്ക്ക് പോയാലും നീ മാത്രമേ ഉള്ളൂ, ഇന്റർവ്യൂവിന് പോയാലും നീ മാത്രമേ ഉള്ളൂ. കർത്താവെ, നിന്റെ നാമത്തിൽ ഞങ്ങളുടെ നിന്റെ പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് മധ്യസ്ഥ തന്നതിന് നന്ദി പറയുന്നു. അമ്മയെ ഞങ്ങളുടെ ജീവിത രംഗങ്ങളിലേക്ക് പറഞ്ഞു വിട്ടതിനും പറഞ്ഞു വിടാൻ വേണ്ടി അമ്മയെ ഞങ്ങൾ ഓരോ നിമിഷവും ഞങ്ങൾക്ക് അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നവർ നന്ദി പറയുന്നു. ദൈവത്തിന്റെ കരുണ എല്ലാവർക്കും ആവശ്യിക്കട്ടെ. കർത്താവെ, പല പല തകർച്ച കാരണം പെട്ടെന്ന് വിശ്വാസം ഇടിഞ്ഞു പോയവരുണ്ട്.
ജീവിതം നീന്തി നീന്തി തളരുന്നത് പോലെ, എന്നിട്ട് മറുകര കാണാത്ത പോലെ, മുങ്ങിപ്പോകാൻ പോണ പോലെ ആശങ്കാജനകമായ അവസ്ഥയിൽ പോണവരുണ്ട്. അപ്പോഴും കൈ ഉയർത്തുമ്പോൾ ആരും സഹായിക്കാത്തവരുണ്ട്. പത്രോസിനെ കൈ ഉയർത്തിയപ്പോഴ് നീ കൈ പിടിച്ച് അല്പവിശ്വാസി എന്ന് വിളിച്ചെങ്കിൽ പോലും അവനെ നീ രക്ഷിച്ചെടുത്തു. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം അല്പമാണെങ്കിലും നീ ഞങ്ങളെ രക്ഷിക്കുമെന്ന് പത്രോസിലൂടെ ഞങ്ങൾക്ക് ഉറപ്പായി. ദൈവത്തിന്റെ കരുണ അത്രയും വലുതാണ്. ഞങ്ങളത് ഞങ്ങളുടെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല ഇരിക്കണത്. ഞങ്ങളുടെ വിശ്വാസം ആവശ്യത്തിന് ഇല്ലെങ്കിൽ പോലും നിന്റെ കരുണ ആവശ്യത്തിലേറെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവ്, നീ കാണിക്കുന്ന കരുണയോട് നന്ദി പറയുന്നു. കർത്താവ്, രോഗികളെ, പീഡിതര്, പ്രയാസമുള്ളവര്, ഭാരമുള്ളവര്, ഇന്ന് വിവിധ യാത്രയ്ക്കും ജോലിക്കും പോകുന്നവര്, സാമ്പത്തിക പണമിടപാട് ഇടപാടുകൾക്ക് പോകുന്നവര്, അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾക്കായി പരീക്ഷയ്ക്ക് പോകുന്നവര്, അതുപോലെ തന്നെ ചില വ്യക്തികളെ കാണാൻ പോകു